എന്തുകൊണ്ടും സഞ്ജു വി സാംസനെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ പ്രോഡക്റ്റ് എന്ന് തന്നെ വിളിക്കാം. കാരണം ഇന്നത്തെ മത്സരത്തിൽ ഒരുപാട് റെക്കോർഡുകൾ സഞ്ജു വി സാംസൺ തൂക്കിയിട്ടുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഇതുവരെയുള്ള എല്ലാ കണക്കുകളും എടുത്തു വെച്ച് നോക്കി കാണാൻ നോക്കുമ്പോൾ മറ്റു താരങ്ങളെ എല്ലാവരെക്കാട്ടിലും സഞ്ജു വി സാംസൺ ബഹുദൂരം മുന്നിലാണ്. പക്ഷെ അതൊന്നുമല്ല ഞാൻ പറയാൻ വന്ന കാര്യം. പോസ്റ്റ് മാച്ച് ടോക്കിനിടയിൽ വെച്ചിട്ട് ധ്രുവ് ജുറൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ധ്രുവ് ജുറൽ ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. സഞ്ജു വി സാംസണോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് രാജസ്ഥാൻ റോയൽസിനെ തകർച്ചയിൽ നിന്നും കരകയറ്റി വിജയത്തിലേക്ക് നയിച്ച സഞ്ജുവിന്റെ മുന്നണി പോരാളിയാണ് ധ്രുവ് ജുറൽ. മുപ്പത്തിമൂന്ന് പന്തുകൾ ചെലവിട്ട് അദ്ദേഹം ഫിഫ്റ്റി അടിച്ചിരുന്നു. എല്ലാ മത്സരങ്ങളിലും അദ്ദേഹത്തിന് ഒരു ഫിനിഷർ റോളാണ് കിട്ടുന്നത് എന്നുള്ളത് സത്യമാണ്. ഇന്നത്തെ മത്സരത്തിൽ മത്സരം ഫിനിഷ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അഗ്രസീവ് ബാറ്റിംഗുമായിട്ട് കളി അപ്രോച്ച് ചെയ്തപ്പോൾ സഞ്ജു വി സാംസൺ എന്നോട് വന്ന് പറഞ്ഞത്, എടാ മോനെ, സമയം ആവശ്യത്തിനുണ്ട്, പന്തുകൾ ആവശ്യം പോലുണ്ട്, നമ്മുടെ കയ്യിൽ പതിയെ കളിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റും, അതുകൊണ്ട് അനാവശ്യ ഷോട്ടുകൾക്ക് പോയി വിക്കറ്റ് നഷ്ടപ്പെടണ്ട, അങ്ങനെ പറഞ്ഞു. അതായത് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. മത്സരത്തിന്റെ തുടക്കത്തിൽ ഒരു അഗ്രസീവ് അപ്രോച്ച് ആയിരുന്നു എന്റെ മൈൻഡിൽ. പക്ഷേ മത്സരത്തിനെ കുറിച്ച് വ്യക്തമായ ബോധം സഞ്ജു വി സാംസൺ ഉള്ളതായതുകൊണ്ട് സാവധാനം കളിച്ച് ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് വിജയത്തിൽ എത്തിക്കാം എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് നഷ്ടമാകാതെ തന്നെ വിജയത്തിലെത്താൻ കഴിഞ്ഞു എന്നാണ് ധ്രുവ് ജുറൽ പറയുന്നത്. ആക്ച്വലി ഇതൊക്കെ തന്നെയാണല്ലേ ഒരു ക്യാപ്റ്റന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നെറ്റ് റൺ റേറ്റ് നോക്കേണ്ട കാര്യമില്ല, പോയിന്റ് പട്ടികയിൽ മുന്നിലാണ്. സോ പോയിന്റ് മാത്രം നോക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മത്സരം വിജയിക്കുക എന്നുള്ള ആ ഒരു എയിം സഞ്ജു വി സാംസൺ ഏറ്റെടുക്കുന്നുണ്ട്. ഇന്ന് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു കൂട്ട തകർച്ചയിലേക്ക് പോകേണ്ട രാജസ്ഥാൻ റോയൽസിനെ സഞ്ജു ഏറ്റെടുത്ത് വിജയത്തിലേക്ക് എത്തിച്ചു. അപ്പം ധ്രുവ് ജുറലിന്റെ അഗ്രസീവ് ബാറ്റിംഗ് വേണ്ട, നിന്റെ അഗ്രസീവ്നെസ് വേണ്ട സമയത്ത് ഞാൻ പറയാം, കാമാവാൻ പറഞ്ഞ് കാമായിട്ട് ബാറ്റ് ചെയ്യിക്കാൻ സഞ്ജുവിന് പറ്റിയിട്ടുണ്ടെങ്കിൽ he's a perfect captain, nothing more than that.